ബിഗ് ബോസിൽ മത്സരാർത്ഥികൾക്ക് അവരുടെ മനസ്സ് തുറക്കുന്നതിനായി നൽകിയിരിക്കുന്നതായിരുന്നു mirror task. മിറർ ടാസ്കിൽ കഴിഞ്ഞ ദിവസം jinto, ശ്രീതു എന്നിവരാണ് എത്തിയത്. jinto വളരെ സ്ട്രോങ് ആയി മനസ്സ് തുറന്ന് സംസാരിച്ചിരുന്നു. അതിനുശേഷം കഴിഞ്ഞ ദിവസം ജാസ്മിൻ ആയിരുന്നു മിറർ ടാസ്കിൽ സംസാരിച്ചത്. ജാസ്മിൻ തനിക്കുണ്ടായ അനുഭവങ്ങളും തോൽവികളുമെല്ലാം തുറന്ന് സംസാരിച്ചു. താൻ ഒരുപാട് മാറിപ്പോയി, പഴയ ചിന്നുവല്ല, പഴയ ചിന്നുവിന്റെ ചിരി, കുട്ടിക്കളി ഒക്കെ പോയി, വേറെ ആരും ധൈര്യം തരാനില്ല, കുറെ ജീവിതാനുഭവമുണ്ട്. അപ്പോൾ ഇവിടെ വന്നാൽ ഇത് സിമ്പിൾ ആകുമെന്ന് വിചാരിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല, അതിന്റെ ഇരട്ടി ഇവിടെ ഉണ്ടാക്കി. ഉറപ്പായും കുറെ കാര്യത്തിൽ കൺഫ്യൂഷൻ ഉണ്ടാകും, അതിൽ നിന്നും സൊല്യൂഷൻ ഉണ്ടാകുമോ എന്ന് അറിയില്ല എന്നും jasmin mirror ടാസ്കിൽ പറയുന്നുണ്ടായിരുന്നു. മിറർ നോക്കി ഇപ്പോഴത്തെ ഈ കൊച്ചിനെ അറിയാൻ പാടില്ല, ഒരുപാട് മെലിഞ്ഞു പോയി, ഇപ്പോൾ ഇതാണ് താൻ, ഈ ഒരു കണ്ണാടിയിൽ കാണുന്നത് എന്താണോ അതാണ് ഇപ്പോൾ താനെന്നാണ് ജാസ്മിൻ പറഞ്ഞത്. തനിക്ക് തന്റെ വിഷമം ഇന്നയാൾ കേൾക്കാൻ വേണം, അങ്ങനെയൊന്നും ഇപ്പോൾ ഇല്ല, അതിന് ആരേലും ഉണ്ടോ എന്നൊക്കെയും ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. വളരെ ഇമോഷണലായി കണ്ണു നിറഞ്ഞുകൊണ്ടായിരുന്നു ജാസ്മിൻ സംസാരിച്ചത്. ഇപ്പോഴത്തെ ജാസ്മിന്റെ മിറർ ടാസ്കിനെ കുറിച്ച് ഒരു പ്രേക്ഷകൻ എഴുതിയ കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. ജാസ്മിൻ തനിക്കുണ്ടായ നേട്ടങ്ങളെക്കുറിച്ചും കുടുംബത്തെ കൈപിടിച്ചുയർത്തിയതിനെ കുറിച്ചും ഒന്നുമല്ല ടാസ്കിൽ സംസാരിച്ചത്. അതൊക്കെ പറഞ്ഞാൽ കയ്യടി കിട്ടും, വോട്ട് കിട്ടും എന്നറിയാത്തവളല്ല അവൾ, അവൾ അതൊന്നും എന്നാൽ പറഞ്ഞില്ല എന്നൊക്കെയാണ് കുറിപ്പിൽ പറയുന്നത്. ആ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ജാസ്മിൻ സത്യസന്ധമായി സ്വന്തം ഹൃദയത്തിൽ നിന്നും സംസാരിച്ചു. ഈ ചെറുപ്രായത്തിൽ നേടിയ നേട്ടങ്ങളെക്കുറിച്ചല്ല അവൾ പറഞ്ഞത്. ഒറ്റയ്ക്ക് സ്വന്തം കുടുംബത്തെ കൈപിടിച്ചുയർത്തി കൊണ്ടുവന്നതിനെ പറ്റിയല്ല അവൾ പറഞ്ഞത്. നടന്നു വന്ന വഴികളിലെ വെല്ലുവിളികളെ പറ്റിയല്ല അവൾ പറഞ്ഞത്. പഠനമിടയ്ക്ക് നിർത്തേണ്ടി വന്നതിനെ പറ്റിയല്ല അവൾ പറഞ്ഞത്. അവൾ അവിടെ വന്ന് നേടിയ നേട്ടങ്ങളെക്കുറിച്ചല്ല അവൾ സംസാരിച്ചത്. അതൊക്കെ പറഞ്ഞാൽ കയ്യടി കിട്ടും, വോട്ട് കിട്ടും എന്നറിയാത്തവളല്ല അവൾ. അവൾ പക്ഷേ അതൊന്നും പറഞ്ഞില്ല. എന്നാൽ പറയാതെ പലതും പറഞ്ഞു. ചിന്നുവായി കളിച്ചു ചിരിച്ച് അവിടെ വന്നു, ഇപ്പോൾ ഇതെല്ലാം നഷ്ടപ്പെട്ട, എല്ലാവരാലും അതിനകത്ത് കളിയാക്കപ്പെട്ട, ഇമോഷണലായി തകർന്നു നിൽക്കുമ്പോഴും തലയുയർത്തി പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്ന പെൺകുട്ടിയെ ചിലരെങ്കിലും ആ കണ്ണാടിയിൽ കണ്ടെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. അതേസമയം മിറർ ടാസ്കിലെ ജാസ്മിന്റെ പെർഫോമൻസിനെ വിമർശിക്കുന്നവരും നിരവധിയാണ്. ബിഗ് ബോസ് മത്സരാർത്ഥികളിൽ ഏറ്റവും ശക്തിയാണ് ജാസ്മിൻ. ഹീറോയിനായി ഹൗസിൽ വന്ന ജാസ്മിൻ ഗബ്രിയുമായി സൗഹൃദം ആരംഭിച്ചതോടെ നെഗറ്റീവ് ആവുകയായിരുന്നു. എന്നാൽ വാപ്പയുടെ കോൾ വന്നപ്പോഴും ഫാമിലി വീക്കെൻഡ് കഴിഞ്ഞതോടെയും തനിക്ക് പുറത്ത് നെഗറ്റീവ് ആണെന്ന് ജാസ്മിൻ മനസ്സിലാക്കുകയായിരുന്നു. അതെല്ലാം മനസ്സിലെടുത്തും ഗബ്രിയുടെ എവിക്ഷന് ശേഷവും പലപ്പോഴും തകർന്നു പോകുന്ന ജാസ്മിനെയും ഒരു ഘട്ടത്തിൽ കാണാൻ സാധിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഇതേക്കുറിച്ചുള്ള കാര്യങ്ങൾ തനിക്ക് പുറത്ത് നെഗറ്റീവാണെന്ന് മനസ്സിലാക്കിയ ജാസ്മിനെയാണ് മിറർ ടാസ്കിൽ കണ്ടത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.